നമസ്കാരം. അയോധ്യയിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ. പുതുതായി പണിത രാമക്ഷേത്രത്തിൽ ശ്രീരാമന്റെ ബാലവിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. പ്രതിഷ്ഠയും പ്രാണപ്രതിഷ്ഠയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങ് ശരിക്കും എന്താണെന്ന് പലർക്കും സംശയമുള്ള കാര്യമാണ്. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കുറച്ചു നാളുകളായി വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലും വിവാദങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. പ്രാണപ്രതിഷ്ഠ എന്നത് അഗാധമായ പ്രാധാന്യമുള്ള ഒരു ബഹുമാനിക്കപ്പെടുന്ന ഹൈന്ദവ ആചാരമാണ്. കാരണം അതിലൊരു ദേവനെ വിഗ്രഹമായി ആവാഹിക്കുകയും അതുവഴി പവിത്രമോ ദിവ്യമോ ആയ സാരാംശം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. പ്രാൺ എന്ന പദം ജീവിതത്തെ സൂചിപ്പിക്കുന്നു. അതേസമയം പ്രതിഷ്ഠ എന്നത് സ്ഥാപനമെന്നാണ്. പ്രാണപ്രതിഷ്ഠയെ ജീവശക്തിയുടെ സ്ഥാപനമല്ലെങ്കിൽ ദൈവത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പരിവർത്തന പ്രവർത്തനമായി മനസ്സിലാക്കാം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയാകുമ്പോൾ നിഷ്ക്രിയ വിഗ്രഹം അഗാധമായ രൂപാന്തരീകരണത്തിന് വിധേയമാകുന്നു. ഇത് ദേവതയുടെ ജീവനുള്ള മൂർത്തിഭാവമായി മാറുന്നു. ഈ പരിവർത്തനം വിഗ്രഹത്തിന് പ്രാർത്ഥനകൾ സ്വീകരിക്കാനും ദൈവിക ഇടപെടൽ തേടുന്ന ആരാധകർക്ക് അനുഗ്രഹങ്ങൾ നൽകാനുമുള്ള കഴിവ് നൽകുകയാണ്. ആചാരം അവസാനിച്ചാൽ വിഗ്രഹത്തിനുള്ളിലെ ദൈവിക സാന്നിധ്യം എന്നേക്കുമായി നിലനിൽക്കുമെന്ന് പറയപ്പെടുന്നതിനാൽ പ്രാണപ്രതിഷ്ഠയുടെ ഫലങ്ങൾ നിലനിൽക്കുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയ വിശുദ്ധിയും ആരാധകർക്കും സമർപ്പിത ദൈവത്തിനുമിടയിൽ സ്ഥാപിച്ചിട്ടുള്ള കലാതീതമായ ബന്ധത്തിനും അടിവരയിടുന്നു. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ മംഗളകരമായ അവസരത്തിൽ ക്ഷേത്രത്തിൽ സ്ഥാനം കണ്ടെത്തുന്നതിന് മുമ്പ് വിഗ്രഹം ഒരു പ്രധാന ആചാരപരമായ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നുണ്ട്. വിഗ്രഹം വെള്ളത്തിന്റെയും ധാന്യത്തിന്റെയും മിശ്രിതത്തിൽ നിമജ്ജനം ചെയ്യപ്പെടുന്നു. ഇത് വിശുദ്ധീകരണത്തിന്റെ കാലഘട്ടത്തെയാണ് പ്രതീകപ്പെടുത്തുന്നത്. ക്ഷേത്രത്തിലെത്തുമ്പോൾ വിഗ്രഹം പാലിൽ ആചാരപരമായ കുളിക്കലിന് വിധേയമാക്കും. ഒപ്പം വിവിധ സുഗന്ധങ്ങളുടെ പ്രയോഗവും നടത്തും. ഇത് ശുദ്ധീകരണത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമാണ്. ഈ ആചാരത്തെ തുടർന്ന് വിഗ്രഹം കിഴക്കോട്ടൊരു പ്രത്യേക ദിശയിൽ ശ്രദ്ധാപൂർവം സ്ഥാപിച്ചിരിക്കും. ഈ ദിശാസൂചന തിരഞ്ഞെടുപ്പ് ഹിന്ദു ആചാരങ്ങൾ പാലിക്കുന്നുണ്ട്. അവിടെ കിഴക്കോട്ട് അഭിമുഖീകരിക്കുന്നത് പോസിറ്റീവ് എനർജിയെ ക്ഷണിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം അത് ഉദിക്കുന്ന സൂര്യന്റെ ദിശയുമായി യോജിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ നിയുക്ത സ്ഥാനത്ത് സുരക്ഷിതമായി സ്ഥാപിച്ചു കഴിഞ്ഞാൽ പുരോഹിതന്മാർ സ്തുതിഗീതങ്ങൾ, മന്ത്രങ്ങൾ, ആചാരങ്ങൾ എന്നിവയുടെ ഒരു വിശുദ്ധ ശ്രേണി തന്നെ ആരംഭിക്കുന്നു. പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന തന്ത്രി സപ്തർഷികളിലെ ശ്രേഷ്ഠൻ, അതായത് വസിഷ്ഠ കുലത്തിന്റെ ഇപ്പോഴത്തെ ആളാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്.
അവരുടെ കുടുംബമാണ് ഈ പ്രാധാന്യത്തോടെ ഈ പൂജകളെല്ലാം നടത്തുന്നത്. ചടങ്ങിൽ യജമാന സ്ഥാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. എന്നാൽ പോലും ചടങ്ങിന്റെ പ്രധാന ചടങ്ങുകളും മന്ത്രോച്ചാരണങ്ങളും ചെയ്യുന്നത് ഈ വസിഷ്ഠ കുലത്തിൽപ്പെട്ട തന്ത്രിയാണ്. ഒരു വിഗ്രഹത്തിൽ ആദ്യമായിട്ട് പ്രാണനെ, അതായത് ജീവനെ സന്നിവേശിപ്പിച്ച് ചൈതന്യവൽക്കരിക്കുന്ന ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. ശില്പി പണിതു കൊണ്ടുവന്നത് ശില്പിയുടെ മനസ്സിലുള്ള ദേവന്റെ കല്ലിൽ കൊത്തിയ രൂപമാണ്. പല ക്ഷേത്രങ്ങളിലും പല രീതിയിലുള്ള പ്രതിഷ്ഠകളാണ് ഉണ്ടാവുക. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ നടക്കുക. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രമുഖരുടെ നീണ്ട നിരയാണ് അയോധ്യയിലെത്തുക. ആറ് ദിവസത്തെ അനുഷ്ഠാനം പൂർത്തിയാക്കി പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൃഷ്ണശിലാ വിഗ്രഹത്തിലേക്ക് ദൈവ ചൈതന്യം പകരുമെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠയ്ക്ക് ശേഷം നാളെ മുതൽ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ മതരാഷ്ട്രീയ ചലച്ചിത്ര സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിനെത്തും. ആർ എസ് എസ് മേധാവിയും യു പി മുഖ്യമന്ത്രിയും ഗവർണറും ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളും ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ ഗർഭഗൃഹത്തിലുണ്ടാകും. പ്രത്യേകം ക്ഷണം ലഭിച്ച എട്ടായിരം പേർ ക്ഷേത്രാങ്കണത്തിലുണ്ടാകും. ഇതിൽ രണ്ടായിരം പേർ കേരളത്തിൽ നിന്നാണ്. ഒരു മണിയോടെ ചടങ്ങുകൾ തീരും. കുബേർത്തിലെ ശിവക്ഷേത്രത്തിലും മോദി ദർശനം നടത്തും. പ്രതിഷ്ഠാ ദിനത്തിന് മുന്നോടിയായി രാജ്യതലസ്ഥാനത്തടക്കം കനത്ത ജാഗ്രതയും സുരക്ഷയുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിൽ പതിനായിരം സി സി ടി വി ക്യാമറകളും പ്രത്യേക ഡ്രോൺ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന പോലീസിനും കേന്ദ്ര സേനകൾക്കും പുറമെ എൻ എസ് ജി സ്നിപ്പർ ടീമുകളും സുരക്ഷയൊരുക്കാൻ അയോധ്യയിലുണ്ട്. അയോധ്യയിലെ യെല്ലോ സോണിൽ മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയുള്ള എ ഐ അധിഷ്ഠിത ക്യാമറകളും വിന്യസിച്ചു. ബോംബ് ഡോഗ് സ്ക്വാഡുകൾ, ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്നിവരെയും നിയോഗിച്ചിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തമിഴ്നാട്ടിലെ ക്ഷേത്ര പര്യടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. ധനുഷ്കോടി കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനം നടത്തി. നേരത്തെ രാമസേതു നിർമ്മിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന അരിച്ചാൽ മുനയും മോദി സന്ദർശിച്ചിരുന്നു. ഇവിടെ വഴിപാടുകൾ നടത്തിയ മോദി ലങ്കയിൽ നിന്ന് സീത വന്നിറങ്ങിയെന്ന് വിശ്വസിക്കുന്ന കടൽക്കരയിൽ ദശപുഷ്പാഭിഷേകം നടത്തിയ ശേഷമാണ് ദില്ലിക്ക് മടങ്ങിയത്. നന്ദി.